ലോക എയിഡ്സ് ദിനാചരണം ജില്ലയിൽ വിവിധ പരിപാടികളോടെ നടന്നു. ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു.
ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം, kerala എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. kanhangad വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാംദാസ് എ.വി. ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ അധ്യാപകരെ, അപ്പോൾ ഈ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ അത് എന്നോട് പറഞ്ഞത്, നിങ്ങൾ വിചാരിച്ച ഇത്രയും ആളെ സംഘടിച്ചത്, അതായത് ലത്തീഫും അവന്റെ ടീമും ചെയ്ത പ്രവൃത്തി. അതുകൊണ്ട് ആദ്യമായിട്ട് അവനാദ്യം ഒരു കയ്യിൽ അതിന് ഒരു സംഘടിപ്പിക്കാൻ എനിക്ക് തോന്നുന്നത് ചില, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പറ്റില്ല, ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അത് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. കൂടാതെ ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ നമ്മുടെ മാസ് എനിക്ക് തോന്നുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾക്കാരാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കേണ്ടത് രോഗികളോ അല്ലെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടായിരിക്കും. അപ്പൊ എയ്ഡ്സ് രോഗത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ലത്തീഫ് കുറച്ച് നിങ്ങളോട് കാര്യം പറഞ്ഞു.
ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സന്തോഷ് ബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മധുസൂദനൻ എം ദിനാചരണ സന്ദേശം നൽകി. ജില്ലാ നഴ്സിംഗ് ഓഫീസർ മിനി ജോസഫ്, ജില്ലാ Vector Borne Disease Control Officer Girish K V, technical assistant M Chandran, ജില്ലാ MCH officer Usha P എന്നിവർ സംസാരിച്ചു. ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ അബ്ദുൾ ലത്തീഫ് മഠത്തിൽ സ്വാഗതവും ഡെപ്യൂട്ടി ജില്ലാ Education and Media Officer P P Haseeb നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ സെമിനാറിൽ മംഗൽപാടി താലൂക്ക് ആശുപത്രി ICTC counsellor Yogesh Shetty D വിഷയാവതരണം നടത്തി. പരിപാടിയുടെ ഭാഗമായി kanhangad പഴയ ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ വ്യാപാര ഭവൻ വരെ സംഘടിപ്പിച്ച ബോധവൽക്കരണ rally Hosdurg circle inspector Anoop Kumar flag off ചെയ്തു. റാലിയിൽ ലക്ഷ്മി മേഘൻ Nursing School, Seemet College of Nursing, Government School of Nursing Kanhangad, Malik Dinar College of Nursing, Kelware School of Nursing, Mansoor School of Nursing എന്നിവിടങ്ങളിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ബോധവൽക്കരണ റാലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സീമറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് ഒന്നാം സ്ഥാനവും Government School of Nursing Kanhangad രണ്ടാം സ്ഥാനവും kerala സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ മികച്ച ICTC പുരസ്കാരം നേടിയ kasargod general ആശുപത്രി എന്നിവർക്കുള്ള പുരസ്കാര വിതരണം നടന്നു.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാംദാസ് എ വി പുരസ്കാര വിതരണം നടത്തി. പ്രതിസന്ധികളെ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ ബോധവൽക്കരണ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ സ്പോർട്ട് ക്വിസ് മത്സരത്തിന് ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സിജോ എം ജോസ് നേതൃത്വം നൽകി. News bureau, Kanhangad.